Hello, welcome back. എല്ലാവർക്കും റാണിയ റെസിപ്പി വേൾഡിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിത് സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ റോബസ്റ്റ് പഴം വെച്ചിട്ട് 3 തരത്തിലുള്ള ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷേക്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് ബൂസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ ന്യൂട്ടെല്ല, പിന്നെ ഒരു 4 ഈത്തപ്പഴം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇത് ഡയറി മിൽക്ക് ചോക്ലേറ്റാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് മസ്റ്റായിട്ട് വേണ്ട സാധനം റോബസ്റ്റ പഴമാണ്. അപ്പോൾ നമ്മളിവിടെ 3 പഴം വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു റോബസ്റ്റ് പഴം കട്ടാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് അതും പിന്നെ നല്ല കട്ടയായിട്ടുള്ള പാലും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ബൂസ്റ്റ് പൊടിയാണ്. അപ്പോൾ അതതിൻ്റെ ഫ്ലേവർ എത്രയാണോ നമുക്ക് താല്പര്യം അതിനനുസരിച്ചിട്ട് കൂട്ടുക ചെയ്യാം. എന്നിട്ട് ചേർക്കുന്നത് ഒരു 2 ഏലക്കായ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇത്രയും ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ റോബസ്റ്റ് പഴം വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അത്യാവശ്യം പഴുത്തിട്ടുള്ള റോബസ്റ്റ് പഴമാണ് 3 എടുത്തിട്ടുള്ളത്. നല്ല രീതിക്കൊന്ന് കട്ടാക്കി എടുക്കുകയാണ്. ഇനി അത് ജാറിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം കട്ടയുള്ള പാല് വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ന്യൂട്ടെല്ലയാണ്. ഈ ഒരു ജ്യൂസിൽ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി smoothy ആണ് കേട്ടോ മൂന്നും. അപ്പോൾ മുഴുവനായിട്ട് തന്നെ വീഡിയോ കാണാം. ഇനി ഇതാ അടുത്ത റോബസ്റ്റ് പഴം കൂടെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചേർക്കുന്നത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴവും പിന്നെ കട്ടയായിട്ടുള്ള പാലുമാണ് ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ടൈമിൽ വല്ല നട്ട്സ് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതോടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് മിക്സാക്കി കൊടുത്ത് ഗ്ലാസിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഡയറക്റ്റ് നമ്മുടെ smoothy ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ചൊന്ന് ചോക്ലേറ്റ് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 3 തരത്തിലുള്ള റോബസ്റ്റ് പഴം വെച്ചിട്ടുള്ള 3 തരം smoothy എന്നോ അല്ലെങ്കിൽ ജ്യൂസ് എന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ റോബസ്റ്റ് പഴം വെച്ചിട്ട് 3 തരത്തിലുള്ള ജ്യൂസാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.